വണ്ണമുള്ള വഴിയൊക്കെ അറിയേ, ഭഗവാന്റെ സന്നിധാനത്തേക്ക് എളുപ്പത്തിൽ എത്താനുള്ള വഴിയൊക്കെ ആ പതിവായിട്ടുള്ള ആളാവുകൊണ്ട് നിശ്ചയുണ്ട്. അങ്ങോട്ട് കയറി പോയിന്ന് മാത്രമല്ല, നഗരം പ്രവിശ്യ, നഗരത്തെ പ്രവേശിച്ചു. നഗരം എന്ന് പറയുന്നത് ദ്വാരകാരാജധാനി. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പുരോഭാഗത്തെത്തിയെന്ന് ചുരുക്കം. നമ്മുടെ ആ നഗരം ദ്വാരകാ നഗരത്തിന്റെ അവിടെ എത്തി. ഇനി നഗരത്തിന് കുറേ ദൂരം അകത്തേക്ക് കടന്ന്, അത് കഴിഞ്ഞാൽ ഗോപുരങ്ങൾ കടന്ന്, അത് കഴിഞ്ഞാൽ മണിമാളികകൾ കഴിഞ്ഞ് അദ്ദേഹം എവിടെയാണോ നിവസിച്ചുകൊണ്ടിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ ആ ഭവനത്തിലേക്ക് നടന്നുപോയി. അവിടെ എത്തുമ്പോഴേക്കും നേരെ അസമയം വിചാരിച്ചാൽ അതില്ല. അതാണ് നഗരം പ്രവിശ്യ എന്ന് പറയുകൊണ്ട് ദ്വാരകാര കാട്ടിൽ നിന്ന് ദ്വാരകാരാജധാനിയിലെത്തി അദ്ദേഹത്തിന്റെ പുരോഭാഗത്തെത്തി ചുരുക്കം. എത്തിന് മാത്രമല്ല, നരകമർദ്ദനേന പ്രാർത്ഥിതമപി മണിം. ഭഗവാൻ ഒന്ന് പരീക്ഷിക്കാൻ നിശ്ചയിച്ചു. ഏയ് എന്താ പോണേ സത്രാജിത്ത്, ഇവിടെ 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 ഇരിക്കുന്നത് എവിടേക്കാ ഇപ്പൊ പോണേ? അങ്ങേക്ക് ഇപ്പൊ ധൃതിപ്പെട്ട് പോകേണ്ട ആവശ്യമില്ല, ഇവിടെ ഇരിക്കുവോ, ഇവിടെ ഇരിക്കുക, എവിടേക്കാ അവിടെ പോയിട്ട് യാതൊരു കാര്യമില്ല, ഇവിടെ ഇരിക്കും. ഞാൻ പറഞ്ഞ് കേട്ട് പോകാൻ നല്ലത്, വട്ടം തിരിയണ്ട, ഞാൻ ഇവിടെ വരൂ. ആകെ വിഷമമായിപ്പോ, എന്തിനപ്പോ അങ്ങോട്ട് പോകണം, അവിടെ ഇപ്പൊ ഒന്നുമില്ല, ഇവിടെ വന്നിരിക്കും. ഞാൻ ഇത്ര കാര്യമായിട്ട് പറയുമ്പോ അങ്ങ് കൂട്ടാക്കാതെ കണ്ട് പോയാൽ വയ്ക്കും. ഏ ഇവിടെ വന്നിരിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. ഞാൻ കുറെ കാലമായി കണ്ട് എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ വേണ്ട, എപ്പോഴെങ്കിലും കാണുള്ളൂ, അവിടെ ഇരിക്കുവോ? ആ ഓ സംശയം തോന്നി. ഞാനും അത് ഞാൻ കാര്യമായിട്ട് പറയാൻ പുറപ്പെടുമ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ എത്ര കാലം ഇവിടേക്ക് വരയ്ക്ക് വരില്ല, അവിടെ മാത്രമേ പോലെ ഇവിടെ വേണേ, ഇവിടെ കഴിഞ്ഞിട്ടേ അവിടെ ഉള്ളൂ, അതാ പ്രധാനം. ഇവിടെ കഴിഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ കുറച്ചുകൂടി സുഖം ഉണ്ടാവും, മനസ്സിലായില്ലേ? അല്ല ഇവിടെ വരായി അല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കും. അതിനിടയ്ക്ക് കാണാനില്ലാണ്ടേ കാണാനില്ലാണ്ടല്ല, അങ്ങോട്ട് പറഞ്ഞില്ലാന്ന് മാത്രമേ ഉള്ളൂ. ഏയ് എന്നോട് പറയാണ്ട് ഞാൻ കുറച്ച് ദൂരത്തേക്ക് പോയി. ആഹാ, ഞാൻ ഇവിടെ തന്നെ അന്വേഷിക്കേ, അന്വേഷിക്കും അതുകൊണ്ട്. പക്ഷെ അന്വേഷിക്കൽ മാത്രമേ ഉള്ളൂ, കണ്ടെത്തലില്ല. അതിന് മുഖ്യന്മാരൊക്കെ അങ്ങനെയാ ഇല്ലേ? മുഖ്യരാളെ വേണ്ടി കള്ളൻ അവൻ വിചാരിച്ച പോലെ ഉള്ളിലിങ്ങനെ ഉള്ളിൽ ദേഷ്യം വരില്ലേ? കാരണം അന്വേഷണം എന്തുണ്ടെങ്കിലും ആ അന്വേഷിച്ചു, അന്വേഷിച്ചാൽ എന്തായി അതറിയില്ല. ഇനിയിപ്പോ എന്താ മറ്റേ വിട്ടാൽ അന്വേഷിക്കാൻ വേണ്ടി കൽപ്പന പുറപ്പെടുവിക്കുക. ഈ അന്വേഷണങ്ങൾ ഇപ്പൊ ഏത് അന്വേഷണം ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഇത്രാമത്തേന്നൊന്നും പറയാൻ വയ്യ. ഈ അന്വേഷണം ഉദ്ദേശിച്ച ആൾക്കെന്നെ അറിയില്ല. അപ്പൊ അന്വേഷിക്കുക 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 അന്വേഷിക്കുക. ഇപ്പൊ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞിട്ടോ അറിയില്ല, അന്വേഷിക്കട്ടെ. അന്വേഷണമാണ്, അന്വേഷണം ഇല്ലാത്ത കാര്യമൊന്നുമില്ല. മുഖ്യരാണ്, വല്ല ആവശ്യമുണ്ടോ? അങ്ങനെ പലതും ആക്ഷേപം. ഇതവല്ല, അനാകലിത ഭഗവത് തത്വ അസൗ സത്രാജിത്. ഈ സത്രാജിത്ത് ഭക്തോത്തമനാണെങ്കിലും അനാകലിത ഭഗവത് തത്വമാണ്, അനാകലിതമായിട്ടുള്ള ഭഗവത് തത്വത്തോടു കൂടിയവനാണ്. ഭഗവാന്റെ തത്വം എത്രയാണെന്ന് അതിന് അറിവില്ല, അതന്നെയാണല്ലോ. എന്ന് മാത്രമല്ല, ലോഭകലുല മാനസ ഈ സത്രാജിത്ത് ലോഭകലുല മാനസന, എത്ര കിട്ടിയാലും സമ്പത്ത് മതി മതി. വിവിധ ആളുകൾക്ക്, സാധാരണക്കാർക്ക്, നമ്മെ പോലെ പ്രാപിക്കുന്നവർക്കൊക്കെ അങ്ങനെ എന്ത് കിട്ടിയാലും വിദ്വാന്റെ ഭവനി എനിക്ക് അതുപോലൊന്ന് ഇതിനേക്കാൾ കേമായിട്ടൊന്നാവായിരുന്നു, മറ്റേ വിദ്വാന്റെ വാഹനം കുറച്ചുകൂടി കേമായിട്ട് എനിക്ക് അതിനേക്കാൾ കേമായിട്ടൊന്നാവായിരുന്നു, അദ്ദേഹത്തിന്റെ പട്ടുവസ്ത്രം കേമായിട്ട് എനിക്ക് അതിനേക്കാൾ കേമാവായിരുന്നു, എനിക്ക് അദ്ദേഹത്തിന്റെ ആഭരണങ്ങൾ കുറച്ചും കൂടി ഇപ്പൊ പുതുതായിട്ട് എനിക്ക് അതിനേക്കാൾ കുറച്ച് കേമാവായിരുന്നു. ഇതൊക്കെ ലോക സ്വഭാവമാണ്. ഇത് അതൊന്നൊക്കെ അതിക്രമിച്ച് ലോഭകലുല മാനസ, എത്ര സമ്പത്തുണ്ടെങ്കിലും ഇനിയും വേണം വേണം വേണം, എന്താ തൃപ്തിയില്ല, അത് കുറച്ചധികമുണ്ട്. എന്ന് മാത്രമല്ല, ആ സമ്പത്തുണ്ടെങ്കിലും ഭക്തി ഉണ്ടായിട്ട് ഭഗവാന്റെ തത്വം അറിയണ വ്യക്തിയാണെങ്കിൽ ഇതൊന്നും ശാശ്വതമല്ലാന്ന് ബോധ്യമുണ്ടാവും. ഇതല്ല അനാകലിത തത്വ അസൗ സത്രാജിത്. ഈ സത്രാജിത്ത് അനാകലിത തത്വനാണ്. ആകലിത ആയിട്ടില്ല, അനാകലിതനാ തത്വങ്ങളിൽ. അദ്ദേഹത്തിന് എത്ര മഹത്വമുണ്ട്, അദ്ദേഹം ആരാണ്, എങ്ങനെയുള്ളവരാണ് ഭഗവാൻ, ഇതൊന്നും അതിനെക്കുറിച്ച് ബോധവാനല്ല. അങ്ങനെയുള്ള അദ്ദേഹം സന്തോഷമായിട്ടിരുന്ന് അവിടെ നിന്നോളാം, ഇരുന്നോളൂ ഇരുന്നോളൂ വെച്ചാൽ അതൊക്കെ അവൻ്റെ കള്ളത്താണ്. ഏ മുഖ്യട്ടൊപ്പിരുന്നു, അവൻ കേമനാണ്. ഈ പറയല് മാത്രമേ കാണുമ്പോഴത്തെ വാക്കുകൊണ്ട് സന്തോഷിപ്പിക്കുക, ഇത് കഴിഞ്ഞാൽ അവരുടെ പക്ഷക്കാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഈ വിദ്വാൻ വിചാരിച്ച പോലുള്ള ആളൊന്നുമല്ല. അതുകൊണ്ട് ആലോചിച്ചപ്പോ ഇവിടെ നിന്നേക്കാം, ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം വേറൊന്നല്ല, എനിക്ക് കിട്ടിയിട്ടുള്ള ഈ ജീവിതത്തിൽ ധന്യമായിട്ട് ഇതിലും വലുതായിട്ടൊന്നും എനിക്ക് കിട്ടാനില്ല, അത്ര കേമായിട്ടുള്ള ആ രത്നാണ്. കാണുന്നവർക്ക് അത്ര കേമത്തില്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് മാത്രമല്ല, ഇനി ഇതുപോലെ ആർക്കും കിട്ടിയിട്ടില്ല, ഇനി കിട്ടുന്നു തോന്നില്ല, അത്ര കേമ. ആഹാ, ഇത്രയും കേമായിട്ടുള്ള അമൂല്യ രത്നം അതൊന്നും ഈ കള്ളൻ ഈ കൊള്ളരുതാത്തതിന് കാണിച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതാ ഇങ്ങോട്ട് വരാൻ കാരണം കണ്ടുവിടും. സത്രാജിത്ത് എന്താ കഴുത്ത് കെട്ടി തൂക്കിയേക്കുന്നത്? നല്ല പാവം. അങ്ങനെ ചില ആളുകളുണ്ട്, യോഗ്യന്മാരായിട്ടുള്ള ആളുകളാവും. തന്നേക്കാൾ കേമായിട്ട് ഇപ്പൊ അടുത്ത പ്രദേശത്ത് ആരുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ തൊട്ടടുത്തുള്ള വിദ്വാൻ എന്തോ ഒരു സാധനം വളരെ കഷ്ടപ്പെട്ട ആത്മാർത്ഥമായിട്ട് പ്രവൃത്തിയെടുത്ത് സത്യസന്ധമായിട്ട് സ്വർണ്ണാണെങ്കിൽ നിമിഷം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുക അതിൻ്റെ വില. എന്നാലും ഇന്ന് വാങ്ങാനിരിക്കുമ്പോൾ അപ്പോഴും വില വർദ്ധിച്ചു, എന്നാ നാളേക്കാവാം, നന്നത്തെ കൂടി പ്രയത്ന ഫലം അതിൽ കൂട്ടാലോ. അങ്ങനെ പ്രയത്നിച്ച് കൂട്ടി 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 ചെറുതായിട്ടൊരു സാധനം കഷ്ടിച്ച് വാങ്ങി മോഹം സാധിക്കാൻ വേണ്ടി വാങ്ങിയിട്ട് കഴിച്ചിട്ടപ്പോ ഇതെന്താ എന്റെ കഴുത്തില് ചെറിയൊരു മിന്നലുണ്ടോ സംശയം, മിന്നലുണ്ടോ സംശയം. ഇങ്ങനെ അസഹിഷ്ണുതേ സഹിക്കാത്തൊരവസ്ഥ ചില ആളുകൾക്കുണ്ടാവുമല്ലോ. ആ ആ ആ ഞാൻ എൻ്റെ ചെറുതാണ് വേണ്ടി കാര്യമില്ല, ഇതിന്റെ മൂല്യം ഞാൻ ഉണ്ടാക്കാൻ എത്ര കാലത്തെ കഷ്ടപ്പാടായിരുന്നോ. സമ്പത്ത് കാശ് കൊടുത്ത് വാങ്ങിയതല്ല, എനിക്ക് വേണ്ട പോലെ ലഭിക്കാൻ സാധിച്ചത് എൻ്റെ അന്ന് അന്ന് മുതൽക്ക് ഞാൻ പ്രയത്നിക്കൊണ്ട് അതൊന്നും ആ വിദ്വാൻ അറിയില്ല. എന്താ കാണുന്നത്? ചെറിയൊരു മഞ്ഞ നിറം കാണുന്നുണ്ടോ സംശയം.
എത്ര കള്ള ഇവനെ സൂക്ഷിക്കണം, ഇത്തരക്കാരുണ്ട കൂടെ. അതുകൊണ്ട് എന്താ സത്രാജിത്ത് നന്ന ചെറുതായിട്ട് കഴുത്തിലെന്തോ ഒന്ന് കാണുന്നുണ്ടല്ലോ. ആ കൃഷ്ണ, ഇതോ ഇത് ഞാൻ ഇവിടുന്ന് പോയി എന്ന് പറഞ്ഞില്ലേ? ആ എന്നേ പോയേ, കുറച്ചു നേരമായി. ആ അപ്പൊ ഇവിടുന്ന് എങ്ങനെയാ പോവാൻ കാരണം ഇത് പറയാനും വയ്യൊക്കെ ചോദിക്കേണ്ട ഭഗവാനെ പരീക്ഷിക്കുന്നേ. കുറച്ചു കാലമായപ്പോ ഞാൻ ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും ഇവിടെയൊക്കെ സുഖമാണ്, സമൃദ്ധിയാണ്, എല്ലാം കൊണ്ടും കേമാണ്. എപ്പോഴും ഏത് സമയത്തും ഇങ്ങനെ ആകുമ്പോൾ വെയിലുണ്ടാവില്ല. ഇങ്ങനെ പോകും. ആ അങ്ങനെ ഇല്ലാന്നല്ല, ഈ വേണ്ടപ്പെട്ട അങ്ങനെയല്ല കളികളാക്കലെ പരിചയക്കാരൊക്കെ ഉണ്ടാ. അപ്പൊ ഇതാക്കാൻ അങ്ങോട്ട് പോകുന്നുണ്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്, എന്നെ കുറിച്ച് ആർക്കും മനസ്സിലാവൂല, അറിയില്ല, അറിയിക്കാൻ മോഹമില്ല. എന്നാലും ഞാൻ ഇവിടുന്ന് മെല്ലെന്ന് പോയി. ആ എന്നിട്ട് കാട്ടിൽ പോയി തപസ് ചെയ്തു. ആഹാ, അതെന്തായാലും നന്നായി, നല്ല കാര്യമാണല്ലോ തപസ് ചെയ്യാന്നൊക്കെ പറയുമ്പോ. എന്നിട്ടോ അപ്പൊ ആദിത്യൻ ഏ ഒന്നും അറിയാത്ത മാതിരിയാ ഭഗവാൻ സംഭാഷണം. ആദിത്യൻ പ്രത്യക്ഷമായി. ഏയ് എന്ത് കഥ സത്രാജിത്ത്, ആദിത്യൻ പ്രത്യക്ഷമായിട്ട് അദ്ദേഹം തന്നതാ ഈ അമൂല്യരത്നം. അത് ശരി, അമൂല്യരത്നം. അതെ, എന്താ ഈ പേര്? സ്യമന്തകരത്നം. ഏയ് ഭഗവാൻ കുറച്ച് കാര്യമായിട്ട് ഒന്ന് പരീക്ഷിക്കാൻ ഭക്തനെ നിശ്ചയിച്ചിട്ട് സ്യമന്തകം. അതെ, നന്നായി. കേമ മുഴുവൻ മനസ്സിലാക്കിയ അവന് ഇങ്ങനെ കഴുത്ത് കെട്ടി തീർക്കാൻ മാത്രമേ ഉള്ളൂ. അത് എന്നാ ബാക്കി കൂടി പറഞ്ഞേക്കാം. ലോഭകടില മാനസ സത്രാജിത്, ലോഭകടില മനസ്സോടുകൂടി വരാം സത്രാജിത്തെ. കൃഷ്ണ, ഇതിപ്പോ അന്ന ചെറുതാതിരിക്കുന്നു വേണ്ട, മണിയാണ്, സ്യമന്തക മണിയാണ്. ഇതിന് ചില പ്രത്യേകതയൊക്കെയുണ്ട്. ആഹാ, എന്താ പ്രത്യേകത? ദിവസേന ആരാധിക്കാൻ ഇടവരികയാണെങ്കിൽ, ഇടവരികയാണെങ്കിൽ ദിവസം ആരാധിക്കണം. ആരാധിച്ചാൽ എട്ട് ഭാരം സ്വർണം ഇതൊന്നുണ്ടാവും. ആഹാ, എട്ട് ഭാരമൊക്കെ സ്വർണം ഇതൊന്നുണ്ടാവും. ആ എന്നാ നിസ്സാരമല്ലോ. അപ്പൊ ഒരു ദിവസം ഒരു ദിവസം അപ്പൊ ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും ലോഭകടില മാനസ ഇത് പരീക്ഷിക്കുന്നുണ്ട് ഈ ഭഗവാൻ ഭക്തനെ. അപ്പൊ ഒരു മാസമൊക്കെ ആകുമ്പോ ആ ഒരു മാസത്തെ ആ എട്ട് എത്രയാച്ചാൽ അത്രയും. അപ്പൊ ഭഗവാൻ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ മുമ്പിൽ നിന്ന് കലശൂട്ടാനൊക്കെ തുടങ്ങി പരീക്ഷിക്കാനേ. അപ്പൊ ഒരു സംവത്സരമൊക്കെ ആകുമ്പോഴേക്കും സത്രാജിത്ത് അതെ അതെ ഒരു സന്തോഷം കുറച്ചുകൂടി വർദ്ധിച്ചു. കാരണം ഒരു സംവത്സരമൊക്കെ ആകുമ്പോഴേക്കും എന്ന് പറയുമ്പോഴേക്കും ബാക്കി ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ കണക്കാക്കാൻ തുടങ്ങി. അമ്പാ, അവന് കുറേശ്ശെ മനസ്സിലാവുന്നുണ്ട് ഇതിന്റെ അധ്വാനം. ഞാൻ എത്ര കാലം ഇവിടെ സേവിച്ചു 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 ഒന്നുമില്ലേ, വല്ലോർക്കും വാരി വാരി കൊടുക്കും, തനിക്കൊന്നും തരൂല്ല. എന്നിട്ടോ ഇവിടുന്ന് പോയിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോ സത്രാജിത്ത് എട്ട് ഭാരം സ്വർണം ഒരു ദിവസം ലഭിക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് എത്രയായി, ഒരു സംവത്സരം കൊണ്ട് എത്രയായി, അങ്ങനെ കുറച്ചു കാലം കഴിയുമ്പോഴേക്കും സത്രാജിത്ത് ഇതെന്ത് കഥ. അതെ, എങ്ങനെയാണപ്പോ അത് ആർക്കെങ്കിലും ചോദിച്ച് ചോദിച്ചു മേടിക്കൽ അദ്ദേഹം സന്തോഷിച്ച് തരാണ്ടായിയേ. എന്തായാലും നന്നായി. ഞാനൊരു കാര്യം പറഞ്ഞാൽ ആലോചിക്കാവോ? എന്താണാവോ ഒറ്റയ്ക്ക് എന്തോ മടിയോട് പറയാലോ, പറയാം. എന്നാ പറയട്ടെ. ഇതിപ്പോ അവിടെ കൊണ്ടുപോയിട്ട് പൂജ അല്ലേ പറഞ്ഞേ? അതെ. ഇപ്പൊ പൂജയൊന്നും പ്രധാനമായിട്ട് എവിടെ ഇല്ലൊക്കെ കാട്ടിക്കൂട്ടലല്ലേ. ആ പൂജിക്കണമെന്ന് മോഹമുള്ളവർ പൂജിക്കാൻ പുറപ്പെടുകയാണെങ്കിൽ അതൊക്കെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇങ്ങനെയുണ്ട്. പ്രധാനപ്പെട്ട തന്ത്രമുള്ള ആളുകൾ തന്നെ ചിലപ്പോ അബദ്ധങ്ങൾ കാണിക്കാനും തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു സമ്പ്രദായമൊക്കെ കേൾക്കുന്നുണ്ട്. കാര്യം വഴി പലോകിയായിട്ട് കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ചിലര് അബദ്ധം യോഗ്യന്മാർക്കും കൂടി ചീത്തപ്പേരുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് പൂജാവിധികളൊക്കെ യഥേഷ്ടം ഇഷ്ടം പോലെ ആ വൃത്തിയായിട്ട് ചിട്ടയ്ക്കനുസരിച്ച് ചെയ്യുന്ന സ്ഥലം ഇവിടെ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളടത്ത് ഇല്ലാന്നല്ല പറഞ്ഞ്, ചെയ്യണില്ല എന്നല്ല പറഞ്ഞ്, ആക്ഷേപമായിട്ട് തോന്നും വേണ്ട. യോഗ്യന്മാരായിട്ടുള്ള ആളുകൾ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ടെങ്കിലും വേണ്ടത് ചിലപ്പോൾ സാധനങ്ങളെ ന്യൂനത, ചിലപ്പോൾ പൂജ സമയത്താവാണ്ടിരിക്കുക, ചിലപ്പോൾ എല്ലാ പൂജകളും നിർവർത്തിക്കാൻ സാധിക്കാണ്ടിരിക്കുക, സാമ്പത്തിക ലഭ്യത ഇല്ലാണ്ടിരിക്കുക, സഹായിക്കാൻ ആളില്ലാണ്ടിരിക്കുക, അതിനെപ്പറ്റി അന്യന്മാരായിട്ടുള്ള ആളുകളുടെ അധികാരത്തിൻ്റെ പരിധിയിലാവുക. അപ്പൊ എല്ലാ നിലയ്ക്കും അപകടം സംഭവിക്കും. ഇവിടെയാണെങ്കിൽ അല്ലേ സത്രാജിത്ത് എപ്പോഴും ഞാൻ പൂജയുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ പൂജ നടക്കുന്ന കൂട്ടത്തില് ഈ സ്യമന്തകരത്നത്തിന് ഞാൻ പൂജിക്കാൻ തുടങ്ങുകയാണെങ്കിൽ, ആരാധിക്കുകയാണെങ്കിൽ ആ എട്ട് ഭാരം ഇവിടെ കിട്ടുമല്ലോ. എന്നുവെച്ചാൽ മുഷിയണ്ട. അതിനെന്താണ് പ്രതിഫലമായിട്ട് സത്രാജിത്ത് ആവശ്യപ്പെടുന്നത്? ദ്വാരകയിൽ ഇഷ്ടംപോലെ സ്വർണ്ണമുണ്ട്, വൈഡൂര്യമുണ്ട്, മാണിക്യമുണ്ട്, മരതകമുണ്ട്, രത്നപ്പൊടിയുണ്ട്, കനകപ്പൊടിയുണ്ട്. ഇതൊക്കെ എന്താ ഇവിടുത്തെ കാര്യമൊക്കെ കുറച്ചൊക്കെ അറിയാലോ. ഇത് മുഴുവൻ വേണമെങ്കിലും സത്രാജിത്ത് ഞാൻ അങ്ങേക്ക് പ്രതിഫലമായിട്ട് തരാം. ആ രത്നം ഇവിടെ വെക്കുകയാണെങ്കിൽ എനിക്കാണെങ്കിൽ പൂജിക്കുകയും ചെയ്യാം. ഇവിടെ പൂജാവിധികൾക്കായിട്ട് പ്രത്യേക സമയമൊന്നുമില്ല, എപ്പോഴും പൂജ തന്നെയാണ്. അക്കൂട്ടത്തിൽ ഇതും വേണ്ട പോലെ പൂജിച്ചു കഴിഞ്ഞാൽ ഈ എട്ട് ഭാരം വീതം സ്വർണം ഇവിടെ ആവുകയും ചെയ്യും. ഇവിടെ പല കാര്യങ്ങളും ചെയ്യാൻ രാജധാനിയാണല്ലോ. ഏട്ടാ കള്ളാ, ഇവൻ ആള് ഉപായക്കാരനല്ല. പറഞ്ഞു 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 വന്നിട്ടേ ഞാൻ ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഒന്നും കഴിക്കാതെ കണ്ടത് എത്ര നേരത്തെ എഴുന്നേൽക്കണുണ്ടോ. സാധാരണ ഈ സമയത്ത് പ്രത്യേകിച്ച് എല്ലാവരും കിടന്നുറങ്ങല് രാവിലെ, രാത്രി ആ സമയത്ത് ഉറക്കമില്ലാതെ കണ്ട് വായി പൊളിച്ച്.